അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ അമൂല്യമായ ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. ആ നൽകപ്പെട്ട അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മൂല്യം കൽപ്പിക്കുന്ന ഒന്നാണ് സമയം എന്ന് പറയുന്നത്. ആ സമയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മഹാനായ ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല അദ്ദേഹത്തിന്റെ കിതാബിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഇളാഅത്തുൽ വഖ്തി അശദ്ദു മിനൽ മൗതി ലിഅന്ന ഇളാഅത്തുൽ വഖ്തി തഖ്തഉക അനില്ലാഹി വദ്ദാരിൽ ആഖിറ വൽ മൗതു യഖ്തഉക അനിദ്ദുന്യ വഅഹ്ലിഹ. മഹാനായ ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല നമുക്ക് നിസ്സാരമായി തോന്നുന്ന ഈ ഒരു ചെറിയ വാക്കുകളിലൂടെ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സമയത്തെ നഷ്ടപ്പെടുത്തുക എന്ന് പറയുന്നത് അശദ്ദു മിനൽ മൗതി, മരണത്തെക്കാളും പ്രയാസകരമാണ് എന്നാണ്. അള്ളാഹു നമുക്ക് നൽകിയ സമയം, സെക്കൻഡുകൾ, മിനിറ്റുകൾ, മണിക്കൂറുകൾ എന്ന് പറയുന്നത് അനാവശ്യമായ ചർച്ചകൾ ചെയ്ത്, അനാവശ്യമായ സംസാരങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ച്, അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത, പ്രവാചകൻ പഠിപ്പിക്കാത്ത, ഇസ്ലാം വെറുക്കുന്ന കാര്യങ്ങളിലൂടെ ആ സമയത്തെ ഞാനും നിങ്ങളും ചെലവഴിക്കുകയാണെങ്കിൽ, നഷ്ടപ്പെടുത്തി കളയുകയാണെങ്കിൽ, അത് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നിശ്ചയിച്ച മരണത്തെക്കാളും കഠിനമാണ്, പ്രയാസമാണ്. പ്രിയപ്പെട്ടവരെ, മനുഷ്യ, നിന്റെ ജീവിതത്തിൽ അള്ളാഹു നൽകിയിട്ടുള്ള സമയം നഷ്ടപ്പെടുത്തുക എന്ന് പറയുന്നത് നിന്റെ ജീവിതത്തെയും അള്ളാഹുവിൽ നിന്നും ആഖിറത്തിനെ തൊട്ട് മുറിച്ചു കളയുമെന്നാണ്. ആ സമയത്തെ നമ്മൾ അനാവശ്യമായി നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ നമ്മൾ അള്ളാഹുവിൽ നിന്നും പരലോകത്ത് എനിക്കും നിങ്ങൾക്കും അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്ന അനുഭൂതികളിൽ നിന്നും എളുപ്പമാറുന്ന വിചാരണയിൽ നിന്നും നമ്മൾ അകന്നു പോവുകയാണ് ചെയ്യുന്നത്, മുറിച്ചു കളയപ്പെടുകയാണ് ചെയ്യുന്നത്. എന്നാൽ അള്ളാഹു നിന്റെ ജീവിതത്തിൽ നിശ്ചയിച്ച മരണമാകട്ടെ, ആ മരണത്തോടുകൂടി ഈ ദുനിയാവിൽ നീ സമ്പാദിച്ചിട്ടുള്ള, നേടിയിട്ടുള്ള നിന്റെ ഐശ്വര്യങ്ങളിൽ നിന്നും, താൽക്കാലികമായിട്ടുള്ള നിന്റെ സന്തോഷങ്ങളിൽ നിന്നും, നിന്റെ കുടുംബങ്ങളിൽ നിന്നും മാത്രമാണ് മുറിച്ചു കളയുന്നത് എന്നാണ്. എത്ര അർത്ഥവത്താണ് സഹോദരങ്ങളെ. നമ്മൾ മരിക്കുന്നതോടുകൂടി എന്താ സംഭവിക്കാനുള്ളത്? ഒന്നുമില്ല.
നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് നമ്മൾ ഒറ്റക്കാകുന്നു. നമ്മൾ ഇന്നലെ വരെ സമ്പാദിച്ച സമ്പാദ്യങ്ങളിൽ നിന്ന് നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. പക്ഷേ അള്ളാഹു നമുക്ക് അമൂല്യമായി നൽകിയ നിധിയായി കണക്കാക്കിയ നമ്മുടെ ഓരോ സെക്കൻഡുകളും നമ്മൾ ചിന്തിച്ചിട്ടുണ്ട് സഹോദരങ്ങളെ. നമ്മുടെ കയ്യിൽ കെട്ടിയ വാച്ചിൽ, നമ്മുടെ ചുമരുകളിൽ തൂങ്ങുന്ന ക്ലോക്കുകളിൽ മുന്നിലേക്ക് സഞ്ചരിക്കുന്ന സെക്കൻഡിൻ്റെ സൂചികൾ എന്നെങ്കിലും തിരിച്ച് ഇങ്ങോട്ട് സഞ്ചരിച്ചതായി നമ്മൾ കണ്ടിട്ടുണ്ടോ സഹോദരങ്ങളെ? ഇല്ല. അതിനർത്ഥം നമ്മൾ സൊറ പറഞ്ഞ് അനാവശ്യ വർത്തമാനങ്ങളിലൂടെ നഷ്ടപ്പെടുത്തിയ ഒരു സെക്കൻഡ് പോലും നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. ആ നഷ്ടപ്പെടുത്തിയ സെക്കൻഡുകൾ എന്ന് പറയുന്നത് അള്ളാഹുവിൽ നിന്നും നമ്മൾ അകന്നുപോയിട്ടുണ്ട്. പരലോകത്തെ മറന്നിട്ടാണ് ആ സമയത്തെ നമ്മൾ നഷ്ടപ്പെടുത്തിയത്, അല്ലേ? നമ്മൾ പലപ്പോഴും പറയും, പക്ഷെ ഇനി ഒരു മണിക്കൂറും കൂടി ഉണ്ട്, ഇനി പത്ത് മിനിറ്റും കൂടി ഉണ്ട് എന്ന് പറയും പലപ്പോഴും. സഹോദരങ്ങളെ, ആ നഷ്ടപ്പെടുത്തിയ പത്ത് മിനിറ്റ് എവിടെയാണ് എനിക്ക് നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റുക? ആ നഷ്ടപ്പെടുത്തിയ പത്ത് മിനിറ്റുകളെക്കുറിച്ച് അള്ളാഹു നാളെ പരലോകത്ത് എന്നോട് നിങ്ങളോട് ചോദിച്ചാൽ എന്ത് മറുപടി സഹോദരങ്ങളെ അള്ളാഹുവിനോട് ബോധിപ്പിക്കാൻ പറ്റും? എങ്കിൽ സമയത്തെ നഷ്ടപ്പെടുത്തുക എന്ന് പറയുന്നത് അള്ളാഹുവിൽ നിന്നും ആഖിറത്തിന് തൊട്ടുമാണ് മുറിക്കപ്പെടുന്നത് എന്ന് മഹാനായ ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല ഈ ഒരു വചനത്തിലൂടെ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, മഹാനായ ഹസൻ ബസർ റഹിമഹുല്ല ഇപ്രകാരം പറയുന്നുണ്ട്, അദ്റക്തു അഖ്വാമൻ കാനൂ അലാ ഔഖാത്തിഹിം അശദ്ദു മിൻകും ഹിർസ അലാ ദറാഹിമുക്കും വദനാരീക്കും വഖാല യാ ഇബ്ന ആദം ഇന്നമാ അൻത അയ്യാമുൻ മജ്മൂഅ കുല്ലമാ ദഹബ യൗമൻ ദഹബ ബഅലുക. ഒരു സമൂഹത്തെക്കുറിച്ച്, ഒരു ഉമ്മത്തിനെ കുറിച്ച് എനിക്കറിയാം. അവരെങ്ങനെയാണെന്നറിയോ? നിങ്ങൾ ദിനാറിനും ദിർഹമിനും വേണ്ടിയാണ് ഈ ലോകത്ത് ജീവിക്കുന്നത്. അത് സമ്പാദിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുന്നത്. എന്നാൽ ഞാൻ മനസ്സിലാക്കിയ, ഞാൻ കണ്ട ആ ഉമ്മത്തിന്റെ പ്രത്യേകത, അവർ അവരുടെ സമയങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നവരാണെന്നാണ്. അള്ളാഹു അവർക്ക് നൽകിയ സമയത്തിന് അവർ പ്രാധാന്യം കൽപ്പിക്കുന്നു, വാല്യൂ കൽപ്പിക്കുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നത്, അല്ലയോ ആദമിന്റെ മകനെ, പുത്ര, നീ എന്നത്, നീ എന്ന മനുഷ്യനുണ്ടല്ലോ, ആ നീ എന്ന മനുഷ്യൻ എന്നുള്ളത് ഏതാനും ദിവസങ്ങൾ മാത്രമാണ്, മണിക്കൂറുകൾ മാത്രമാണ്, സെക്കൻഡുകൾ മാത്രമാണ്. ആ ഓരോ ദിവസവും ഓരോ സെക്കൻഡുകളും നിന്ന് നിന്നിൽ നിന്ന് കഴിഞ്ഞു പോകുമ്പോൾ നിനക്ക് അള്ളാഹു നൽകിയ ജീവിതത്തിലെ അമൂല്യമായ സമയവും ആയുസ്സുമാണ് നിന്നിൽ നിന്നും അല്പാൽപമായി നഷ്ടപ്പെട്ടു പോകുന്നത് എന്ന് പഠിപ്പിക്കുന്നു. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സ്വയം ഉപകാരപ്പെടുന്ന ഏറ്റവും വലിയ ഒരു നിധിയാണ് അള്ളാഹു നമുക്ക് നൽകിയ സമയം എന്ന് പറയുന്നത്. ആ ടൈമിനെ ആ മരണത്തിന് മുമ്പ് പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി ജീവിക്കാൻ പ്രിയപ്പെട്ടവരെ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം. കാരണം അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, നാല് ചോദ്യങ്ങളിൽ ഒന്ന് അള്ളാഹു നമുക്ക് നൽകിയ സമയമാണ്. സഹോദരങ്ങളെ, എന്ത് അള്ളാഹുവിനോട് മറുപടി പറയും? അതുകൊണ്ട് ശരിക്കു ചിന്തിക്കുക, അള്ളാഹുവെ, നീ എനിക്ക് നൽകിയ സമയം നിന്നെ തൃപ്തിപ്പെടുത്താൻ കഴിയുന്ന അമലുകൾ ചെയ്യുന്ന വിഷയത്തിൽ ഞാൻ ധൃതി കാണിച്ചിട്ടുണ്ട് എന്ന് റബ്ബിനെ സന്തോഷിപ്പിക്കാൻ, റബ്ബിനെ ബോധ്യപ്പെടുത്താൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. ആ രൂപത്തിലുള്ള ഹാർഡ് വർക്ക് ചെയ്യുന്ന മുത്തഖീങ്ങളിൽ, മുവഹിദീങ്ങളിൽ, അള്ളാഹു നമുക്ക് നൽകിയ സമയത്തെ പ്രയോജനപ്പെടുത്തുന്ന മുഹ്സിനീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ആമീൻ വറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.